കളിക്ക്. പിന്നെ എൻ്റെ ബോളെടുത്ത് അങ്ങോട്ടോട്ടെ, അച്ഛൻ ചീത്ത. ഇങ്ങോട്ട് പോരി, വാ. കാണുന്ന അത് അഴുക്ക് ഉള്ളിൽ കൊണ്ടുപോയി അച്ഛൻ പറയും. കഴിച്ച് ഇത്രയും ഭയങ്കര കളി. വാവനെ അമ്മേൻ്റെ കൂടെ കളിക്ക് വാ. തെക്കിട് വരൂ, വാ വാ വാവേ, വാ വാന്ന്. കണ്ണാ ഓടി വാ, അമ്മേടെ കണ്ണൻ ഓടി വാ, അമ്മേടെ തക്കുട് ഓടി വാ വാ. ആ, അമ്മ ഇപ്പോൾ വിളിച്ചിനെ മോനാ, അനുസരണ ഉണ്ടാണേ കുട്ടിയൊക്കെ. വാ, ഇതാ അമ്മ പോന്നാന്നേ, എന്നാൽ ഞാൻ പോന്ന, ടാറ്റ പോന്ന. 2-3 ദിവസം ഞാൻ ഇവിടെ ഇല്ലേറ്റ് ഭയങ്കര വിഷമേനു. എൻ്റെ ഡ്രസ്സൊക്കെ മണത്ത് നോക്കുക, ഗേറ്റിൻ്റെ ഭാഗത്തോട്ടെന്നെ നോക്കുക. അച്ഛൻ പറഞ്ഞതാ, നീ ഇവിടെ ഇല്ലേറ്റ് ഭയങ്കര സങ്കടമായിരുന്നു ടോബു മോനെ. കണ്ണാ വാവേ വാവേ ഡാ ചുമ്മാ വാ. ഇതിൻ്റെ കോലാക്കി വെച്ചത് ആട്ടാ ആട്ടാ ഇതാ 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 ആ പിടിക്ക് പിടിക്ക് പിടിക്ക്, ഓട് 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 ഓട്. കച്ച് കച്ച്. വാ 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 വാ. ഡാ. മിഞ്ഞാന്ന് ഞാൻ ഹോസ്പിറ്റലിൽ, ആരോട്ടിന് ഹോസ്പിറ്റലായിരുന്നു. അപ്പം ഹോസ്പിറ്റലിലോട്ട് പോകാൻ നോക്കുമ്പോൾ മോനേട്ടൻ പറഞ്ഞ് ടോബോട്ടനെന്താ വാമിറ്റിങ് ചെയ്തിന്, എന്താണെന്നറിയില്ല, അവനങ്ങനെ വാമിറ്റിങ് ആയിട്ടുണ്ട്, നീ എങ്ങനെയാണ് പോവാ, നീ പോയാൽ എനിക്ക് പേടിയാ അവനെന്തെങ്കിലും ആവുന്നതിന്, അതുകൊണ്ട് നീ ഒന്ന് ഡോക്ടറെ വിളിക്കുന്നു. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഇവൻ എന്തോ ദഹനക്കേടായതാ ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവൻ അവിടെ ഇലകൾ വീണിട്ടുണ്ടാവും, ഈ ചപ്പും ചവറിലെന്തോ ഇവൻ കഴിച്ചിട്ട് ദഹനക്കേടായതാണ്. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചി നീരും ഇച്ചിരി വെല്ലവും കൂടെ രണ്ടും കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇഞ്ചിയും വെല്ലവും കൂടെ അടിച്ചിട്ട് അതിൻ്റെ നീര് എടുത്തിട്ട് കൊടുക്കാൻ പറഞ്ഞു, പിഴിഞ്ഞിട്ട്. അത് കൊടുത്ത് 2-3 പ്രാവശ്യമായിട്ട് കൊടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പേ. അപ്പോൾ അവന് ഏയ് ഡാ എന്തോ കഴിക്കുന്നുണ്ട് കണ്ടാ, ഇതാണ് വാക്ക് മാസ്ക് ഇടും ഞാൻ നിൻ്റെ. ആ അപ്പോൾ നല്ല മാറ്റമുണ്ട്. അങ്ങനെ ഇച്ചിരി ദഹനം കേടുണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നമ്മുടെ മക്കൾക്ക് എപ്പോഴാണ് എന്താ വരുകയെന്ന് പറയാൻ പറ്റൂല, പ്രത്യേകിച്ച് ഇവർക്കൊക്കെ. ഞാൻ കിടക്കുന്ന മുമ്പേ ഇവനെ ഒഴിഞ്ഞിട്ടും തടവിയിട്ടും അയ്യേ. പിന്നെ ഇന്ന് ഞാനൊരു ഇത് മേടിച്ചിട്ടുണ്ട്, സ്പ്രേ. അവന് ഈ ചില സ്ഥലത്തൊക്കെ ചെറിയ ചെറിയ കാണിക്കാം കേട്ടോ പുട്ടാ, അത് കാണിക്ക്, ആ എന്താ കാണിക്ക്, കിടക്ക്, മലർന്ന് കിടക്ക്, കിടക്ക് വാവേ, മലർന്ന് കിടക്ക്, അമ്മ കാണിക്കട്ടെ, മലർന്ന് കിടക്ക് കുഞ്ഞാവാ, അമ്മേൻ്റെ പൊന്ന് മലർന്ന് കിടക്ക്. ആ കണ്ട അവിടെയൊക്കെ ഇച്ചിരി റെഡ് കാണുന്നില്ലേ, അതിന് അമ്മ മേടിച്ച് വെച്ച സ്പ്രേ ഉണ്ട് കണ്ട, എല്ലാവരും കണ്ടാ കൊച്ചിൻ്റെ അനുസരണം കണ്ടാ? കൊച്ചിൻ്റെ നല്ല അനുസരണ എൻ്റെ പൊന്നു മോന്. അതാ വരുന്നുണ്ട്. ഞാനിന്ന് മേടിച്ച ലൈറ്റ് ഇടാണ്ട വീഡിയോ എടുക്കണം. ഇതാണ്, എന്താ നോക്കുന്നുണ്ട്. ഇതിന്ന് ഞാൻ മേടിച്ചതാ.
ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇനി എല്ലാത്തിനും നല്ലതാണ് ഇതിങ്ങനെ മുറിഞ്ഞാൽ ചെറിയ ചെറിയ പൊട്ട് ഇങ്ങനെ റെഡായിട്ടുണ്ടാകുമ്പോൾ ഇത് സ്പ്രേ അടിച്ചാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ കിട്ടും, ഇത് മേടിച്ചാൽ മതി. അല്ല മോനെ, നിനക്കെന്തിനാടാ ഇത് പിടിച്ച് കടിച്ച് പൊട്ടിക്കാനാ? നടക്ക്, ഇനി ഉറങ്ങാലോ, കഴിഞ്ഞ് രാത്രിയായി. വാ, ഗുഡ് നൈറ്റ് പറ എല്ലാവരുടെ അടുത്തും. കുഞ്ഞാവേ, ഗുഡ് നൈറ്റ് പറ. എന്തോന്നാട്ടോ ബൂട്ടാ നിനക്ക് മിഞ്ഞാന്നായതും പോരാഞ്ഞിട്ടാ? ഞാൻ 2 ദിവസം മുമ്പേ നിനക്കല്ലേ എന്നാ അതെനക്ക് സുഖമില്ലാണ്ടായിട്ട് കളിച്ച്. ഇതൊന്നും വരുന്നതല്ല മനുഷ്യന്റെ, എന്താ പറയണ്ടേ, നെഞ്ഞും കൂട് തകരും പോലെയാവും. ഹോസ്പിറ്റലിൽ നിന്നാൽ എങ്ങനെയാണെന്ന് എനിക്കറിയാം. നിൽക്കാണ്ട് ആരൂട്ടിന് പെട്ടെന്നൊന്നും സുഖമാവുന്നില്ല. ഇവനെ രാത്രിയൊക്കെ ഞാൻ സ്വപ്നം കാണും. വാ വാവേ, കിടക്കാലോ. ഞങ്ങളങ്ങനെ CC ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് ഇവിടെ എനിക്ക് സമാധാനത്തിന് വേണ്ടിയിട്ട്. എന്റെ കുഞ്ഞെന്തെങ്കിലും എടുത്ത് കഴിക്കുമോ എന്തെങ്കിലും പറയാൻ പറ്റൂലല്ലോ. നാടെന്നെ എന്തോ ഒരു കലി പിടിച്ച പോലെയാണ് മനുഷ്യന്മാരൊക്കെ കളിച്ചു കൂട്ടുന്നത്. എങ്ങനെയാണ് നടക്കുക, എങ്ങനെയാണ് ചെയ്യുകയെന്നൊന്നും ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മളൊന്നും ആരോടൊന്നും ചെയ്യുകയും വേണ്ട. അപ്പോൾ ഞാൻ ഉടനെ പറഞ്ഞ് CC camera ഇട്ട്. ശരി വാവേ, വാ വാ വാ, ഗുഡ് നൈറ്റ് പറ, വാ.